പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. രോഗങ്ങൾ ഉണ്ടാക്കുന്നത് രോഗാണുക്കളാണ് എന്നാണ് നമ്മെ പാഠപുസ്തകങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഡോക്ടർമാരും ആരോഗ്യവകുപ്പും അങ്ങനെ തന്നെയാണ് പറയുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത ഗവേഷണ പ്രബന്ധങ്ങളാണ് രോഗാണു രോഗമുണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ച് വിവരിക്കുന്നതായിട്ടുള്ളത്. നിരവധി ലാബ് പരീക്ഷണങ്ങൾ, അതേപോലെ തന്നെ അണുക്കളെ കൊല്ലാനുള്ള അണുനാശിനികളായ ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗങ്ങൾ, അങ്ങനെയൊക്കെ ഭീകരമായ രീതിയിൽ അണുക്കളെ കൊന്ന് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. അണുക്കളാണോ രോഗമുണ്ടാക്കുന്നത്? ഈ ചോദ്യം കോഴിയാണോ ആദ്യം ഉണ്ടായത്, മുട്ടയാണോ ആദ്യം ഉണ്ടായത് എന്ന ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ട് ചെന്ന് എത്തിക്കുമോ എന്നുള്ള ഒരു സംശയം നിങ്ങൾക്ക് തോന്നിയേക്കാം. ചിലർ പറയും രോഗാണുക്കളാണ് രോഗമുണ്ടാക്കുന്നത്. എന്നാൽ മറ്റൊരു കൂട്ടർ പറയുന്നത് രോഗമാണ് രോഗാണുക്കളെ ഉണ്ടാക്കുന്നതെന്നാണ്. രോഗം പിടിപെടുന്ന അണുക്കൾ, ആ അണുക്കൾ നിസ്സഹായരാണ്, നിരപരാധികളാണ്. അവയെ കൊന്നു എന്ന് കരുതി രോഗം മാറാൻ പോകുന്നില്ല, രോഗി സുഖം പ്രാപിക്കാനും പോകുന്നില്ല. ഞാനിതിൽ രണ്ടാമത് പറയുന്ന ഭാഗത്താണ് നിലയുറപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. രോഗാണുക്കൾ രോഗമുണ്ടാക്കുന്നില്ല എന്ന് പറയാൻ എൻ്റെ നിരീക്ഷണങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ, അത് ഞാൻ പറയാം. നേച്ചർ ലൈഫിൻ്റെ 25-ാം വർഷം പ്രമാണിച്ച് ഇതിപ്പോൾ പ്രത്യേകമായി ചെയ്യുന്ന ഒരു മൂന്നാമത്തെ പ്രഭാഷണമാണ്, വിശകലനമാണ്. നിങ്ങളും ഞാനും ധാരാളമായി കാണുന്ന ഒരു കാഴ്ചയാണ് മാനസികമായ വെല്ലുവിളി നേരിടുന്ന തെരുവിൽ അലയുന്നവരുടെ ദയനീയമായ കാര്യം. അത്തരത്തിലുള്ള നിരവധി പേരെ താമസിപ്പിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന പല സ്ഥാപനങ്ങളിലും ഞാനിടയ്ക്ക് പോകാറുണ്ട്. അവരെ പ്രകൃതി രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിൽ പങ്കാളിയുമാകാറുണ്ട്. തെരുവിൽ അലയുന്ന മാനസികമായ വെല്ലുവിളി നേരിടുന്ന നിർഭാഗ്യവാന്മാരിൽ, നിർഭാഗ്യവതികളിൽ ദിവസവും കുളിക്കുന്നവരെ ഞാൻ കണ്ടിട്ടില്ല.
സോപ്പിട്ട് കൈ കഴുകുന്നവരെയും കണ്ടിട്ടില്ല. നല്ല വെള്ളം ഉറപ്പുവരുത്തി കുടിക്കുന്നവരെ കണ്ടിട്ടില്ല. നല്ല ഭക്ഷണം പതിവായി കഴിക്കുന്നവരെയും കണ്ടിട്ടില്ല. പലപ്പോഴും എച്ചിൽ കൂനയിലിരുന്ന് നാമൊക്കെ അറപ്പോടെ നോക്കുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ വാരിക്കഴിക്കുന്നവരെയും കണ്ടിട്ടുണ്ട്. പല പകർച്ചവ്യാധികൾ നാട് മുഴുവൻ താണ്ഡവമാടുമ്പോഴും ഇവർ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ അവരുടെ പാട് നോക്കി നടക്കാറുണ്ട്. കോഴിക്കോട് നിപ്പ പടർന്നപ്പോഴും മാനസിക രോഗം ചികിത്സിക്കുന്ന കുതിരവട്ടത്തെ മാനസികാരോഗ്യ സ്ഥാപനത്തിൽ നിന്ന് ആരെയും അപകടാവസ്ഥയിലായി കൊണ്ടുപോയിട്ടില്ല. അവിടെ അങ്ങനെ നിപ്പയോ കപ്പയോ ഡെങ്കിയോ ഡോങ്കിയോ പിടിച്ച് അവരാരും അപകടത്തിലായ കഥകൾ, മരണവാർത്തകൾ കേട്ടിട്ടുമില്ല. തിരുവനന്തപുരത്ത് ഊളമ്പാറയിൽ അവിടെയുമുണ്ട് നിർഭാഗ്യ ജീവിതങ്ങൾ. അവർക്കും ഇത്തരമൊരു നിർഭാഗ്യമുണ്ടാകുന്നില്ല. കേരളത്തിലെ ജയിലുകളിൽ വളരെ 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 കുറഞ്ഞ മരണങ്ങൾ മാത്രമാണ് വേണമെങ്കിൽ ഈ പേരിൽ പറയാൻ കഴിയുക എന്ന്, വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടാവുന്നില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇങ്ങനെ പകർച്ചവ്യാധികൾ എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതോടൊപ്പം തന്നെ പ്രകൃതി രീതികളിൽ ആഹാരത്തെ ശ്രദ്ധിക്കുന്ന ഞങ്ങൾക്കാർക്കും ഈ പകർച്ചവ്യാധികളൊന്നും വരുന്നില്ല. ഞങ്ങളാരും തന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കാറില്ല, മരുന്നുകൾ കഴിക്കാറില്ല, അങ്ങനെ രോഗികളുമാകാറില്ല. പരമ്പരാഗത ചികിത്സകളിൽ പല വിഭാഗങ്ങളുണ്ട്. അവയിൽ മുഴുകിയിരിക്കുന്നവരും വളരെ വളരെ കുറച്ച് മാത്രമാണ് രോഗികളാകുന്നത്. അതിൽ ആത്മാർത്ഥമായി വിശ്വസിക്കാതെയും ആ സിസ്റ്റത്തെ പോലും ഫോളോ ചെയ്യാതെയും അതൊരു ജോലി മാത്രമായി കൊണ്ടു നടക്കുന്ന പലരും പെട്ടുപോകുന്നത് കാണാറുണ്ട്. അപ്പോൾ എന്താണ് ഈ സമൂഹത്തിൽ മാനസികാരോഗ്യത്തിന് താളം തെറ്റിയവരും ജയിലിൽ കിടക്കുന്നവരും പ്രകൃതി രീതി ചെയ്യുന്നവരും പാഠപുസ്തകങ്ങളിലെ നിയമങ്ങൾ പഠിപ്പിക്കലുകൾക്കപ്പുറത്ത് ആരോഗ്യത്തോടെ ജീവിക്കുന്നത്, രോഗങ്ങളില്ലാതെ ജീവിക്കുന്നത് എന്നത് പഠന വിഷയമാക്കേണ്ടതാണ്. അതിനുമിപ്പുറത്ത് രോഗാണുക്കളുടെ പേരിൽ ആരോപിക്കപ്പെട്ട പല പല തരത്തിലുള്ള രോഗങ്ങളുമായി പ്രകൃതി രീതിയിലേക്ക് വന്നിട്ടുള്ള നിരവധി നിരവധി ആളുകളാണ് അണുക്കളെ കൊല്ലുന്ന പഴഞ്ചൻ കാലഹരണപ്പെട്ട അശാസ്ത്രീയമായ തെറ്റിദ്ധാരണകളിൽ നിന്നും രക്ഷപ്പെട്ട് പ്രകൃതി രീതിയിലേക്ക് വന്നപ്പോൾ ഒരു പ്രയാസവും കൂടാതെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് സുഖപ്പെടുന്നതും നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു താരതമ്യ പഠനത്തിന് അവരാരും തയ്യാറുമല്ല. ഞങ്ങൾ പലപ്പോഴും ആരോഗ്യവകുപ്പിനോടും ഞങ്ങൾ അശാസ്ത്രീയരാണ് എന്ന് പറയുന്ന ശാസ്ത്രീയ മുഖംമൂടി ധരിച്ച അലോപ്പതിക്കാരോടും പറയാറുണ്ട്, ആവശ്യപ്പെടാറുണ്ട്, ചിലപ്പോൾ വെല്ലുവിളിക്കാറുമുണ്ട്. ഞങ്ങളുടെ ഒരു പ്രകൃതി ചികിത്സാ സ്ഥാപനത്തെയും നേച്ചർ ലൈഫിൻ്റെ ഒരു കേന്ദ്രത്തെയും അലോപ്പതിയുടെ ഒരു ആശുപത്രിയെയും പരസ്യമായി തുറന്നു വയ്ക്ക്, പഠിക്കാനൊരു സ്വതന്ത്ര സംഘത്തെ ഏർപ്പാട് ചെയ്യൂ. എവിടെ വരുന്നവർക്കാണ് യഥാർത്ഥത്തിലുള്ള രോഗമാറ്റം ഉണ്ടാകുന്നത്? രോഗാണുക്കളാണ് രോഗമുണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ രോഗാണുവിനെ കൊല്ലാതെ രോഗം മാറത്തില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രകൃതി രീതികളിൽ രോഗാണുക്കളാണ് രോഗമുണ്ടാക്കുന്നതെന്ന് പറയപ്പെടുന്ന രോഗങ്ങൾ പോലും മാറുന്നത്? പഠിക്കട്ടെ. നിരന്തരമായ പഠനവും പരീക്ഷണങ്ങളും നിരീക്ഷണവും അതാണല്ലോ ശാസ്ത്രത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്. ഇവരാരും അവരായിട്ട് ഈ പരീക്ഷണം ചെയ്യാൻ തയ്യാറല്ല. അതൊക്കെ മുമ്പേ തന്നെ പരീക്ഷിച്ച് കണ്ടുപിടിച്ചിട്ടുള്ളതാണ്, ഇനി അത് പരീക്ഷിക്കേണ്ട ആവശ്യമില്ല എന്ന ശാസ്ത്രം നിരന്തരമായ പരീക്ഷണമാണ്, അന്വേഷണമാണ് എന്ന് പറയുന്നതിനെ നിഷേധിച്ചുകൊണ്ടാണ് അവർ ഈ നിലപാടെടുക്കുന്നത്. എന്തുകൊണ്ടാണത്? ഒന്ന്, ഒരണു എന്ന് പറഞ്ഞാൽ ഏകകോശമാണ്. ഒരു കൊച്ചു കുട്ടി എന്ന് പറഞ്ഞാൽ തന്നെ കോടാനുകോടി കോശങ്ങളാണ്. മുതിർന്ന മനുഷ്യ ശരീരം 37.2 ട്രില്യൺ കോശങ്ങളാണെങ്കിൽ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ മൂന്നിലൊന്ന് എങ്കിലുമൊക്കെ വരുമല്ലോ. ഇപ്പോൾ ഒരണു, ഒരു കുഞ്ഞണുവും ഒരു കുഞ്ഞു കുട്ടിയും, ഒറ്റ കോശം മാത്രമുള്ള കുഞ്ഞണുവും കോടിക്കണക്കിന് കോശങ്ങളുള്ള ഒരു കുട്ടിയും 37.2 ട്രില്യൺ കോശങ്ങളുള്ള ഒത്ത മനുഷ്യനും, ആ ഒത്ത മനുഷ്യനെ തള്ളിമറിച്ചിടാനോ ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിക്കാനോ ഒരു കൊച്ചുകുട്ടിക്ക് സാധിക്കില്ല.
കോടാനുകോടി കോശങ്ങളുള്ള കുട്ടിക്ക് സാധിക്കില്ല. പക്ഷെ ഒരു കോശം മാത്രമുള്ള അണുവിന് മനുഷ്യനെ രോഗിയാക്കി നശിപ്പിക്കാൻ സാധിക്കും, ഒത്ത മനുഷ്യനെ പോലും. ഒരു കോശമെന്ന് പറയുമ്പോൾ അതിന് കണ്ണും മൂക്കും ഇല്ല, അതിന് കയ്യും കാലും ഇല്ല. അങ്ങനെ ഒരു കോശം, അതാണ് ബാക്ടീരിയ. വൈറസ് എന്ന് പറയുന്നത് DNA ഉണ്ട്, അല്ലെങ്കിൽ RNA ഉണ്ട്. രണ്ടും ഇല്ലാത്തത് കൊണ്ട് അതിനെ ജീവനുള്ളത് എന്ന് പറയാൻ പറ്റില്ല എന്നുള്ള വാദമാണ് നല്ലൊരു ശതമാനം ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വയ്ക്കുന്നത്. അത് ജീവനുള്ള ശരീരത്തിൽ കടന്നാൽ, ജീവനുള്ള കോശത്തിൽ നിന്ന് ജീവനെ തട്ടിയെടുത്താലേ അതിന് ജീവൻ്റെ ലക്ഷണം ഉണ്ടാകുന്നുള്ളൂ, പെരുകുന്നുള്ളൂ എന്നൊക്കെയാണ് വിശദീകരിക്കുന്നത്. അതാണ് വൈറസ്. അതൊരു ടോക്സിക് പ്രോട്ടീനുമാകാം. ഇവരീ പറയുന്ന വൈറസ് പ്രോട്ടീനാണെന്നും DNA ഉള്ള പ്രോട്ടീൻ, അതിൻ്റെ ഔട്ടർ ലെയർ പ്രോട്ടീനാണെന്നും ഒക്കെ നിങ്ങൾ what is virus, virus made out of എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ കയറി പഠിക്കാൻ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. സംഗതി ഞാൻ പറഞ്ഞതുപോലെ ഒരു പ്രോട്ടീൻ, വിഷ പ്രോട്ടീൻ, ടോക്സിക് പ്രോട്ടീൻ, ആ വിഷം നമ്മുടെ ശരീരത്തിൽ സെല്ലുകളിൽ കടക്കുമ്പോഴുണ്ടാകുന്ന തകർച്ച, അതൊക്കെ തന്നെയാണ് കാരണമെന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണവും നിഗമനവും. അത് കൃത്യമായ വിവരങ്ങൾ തന്ന് പഠനങ്ങൾ കാണിച്ച് എന്നെ ഏതെങ്കിലും ശാസ്ത്രജ്ഞന്മാരോ അവരെ പ്രകീർത്തിക്കുന്നവരോ ബോധ്യപ്പെടുത്താൻ തയ്യാറാണെങ്കിൽ നമുക്കത് മാറാം. പക്ഷേ എൻ്റെ ചികിത്സാനുഭവങ്ങൾ തിയറിക്കും അപ്പുറത്തുള്ള പ്രകൃതി ജീവനത്തിൻ്റെ ചികിത്സാ അനുഭവങ്ങൾ എന്നെ പഠിപ്പിക്കുന്നത് മാറാത്ത രോഗങ്ങളില്ല, ഏത് രോഗവും സുഖപ്പെടുത്താൻ സാധിക്കും. പക്ഷേ എല്ലാ രോഗിയെയും സുഖപ്പെടുത്താൻ സാധിച്ചെന്ന് വരില്ല, സാധിക്കുകയുമില്ല. എല്ലാ രോഗവും സുഖപ്പെടുത്താൻ സാധിക്കും, എല്ലാ രോഗിയെയും സുഖപ്പെടുത്താൻ സാധിക്കില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, മരണമെത്തുന്നതിന് തൊട്ടു മുമ്പ് രോഗവുമായി വരുന്ന ഒരാളെ എത്ര ദിവസം രക്ഷിച്ചു നിർത്താൻ ഒരു ചികിത്സകനും സാധിക്കില്ല. വേണമെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട VSനെ മരണത്തിന് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് 102-ാമത്തെ വയസ്സിലും പിടിച്ചു വെച്ച് കമ്പയ്ക്ക് ഇങ്ങോട്ട് വലിച്ചു നോക്കിയ നമ്മുടെ ഡോക്ടർമാരുടെ വീര ചരിത്രം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ആവർത്തിച്ച് നോക്കാമെന്നല്ലാതെ എന്നിട്ട് എന്തുണ്ടായി എന്ന് നമ്മൾ കണ്ടതാണ്. അതൊരു പാഴ്വേലയാണ്. പക്ഷെ അത് വലിയൊരു കാശുണ്ടാക്കാൻ കഴിയുന്ന പാഴ്വേലയാണ്. അതല്ലാതെ ഒരു ഘട്ടം കഴിഞ്ഞ രോഗിയെ രക്ഷിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമെന്ന് ഇന്നേ വരെ ആരും തെളിയിച്ചിട്ടില്ല. അവിടെയാണ് മുൻകൂട്ടി നിങ്ങൾ നാളത്തെ രോഗത്തിനുള്ള മരുന്ന് ഇന്ന് തന്നെ എടുക്കുകയാണെങ്കിൽ ആ രോഗത്തിനെതിരായ ചില സാധനങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കടന്നിരിക്കുന്നത് കൊണ്ട് ആ രോഗം വരുമ്പോൾ അതിനെ തടയാനായിട്ടുള്ള ആൻറ്റിബോഡികൾ, ആ രോഗത്തിൻ്റെ ഏജന്റുമാരായ ബാക്ടീരിയകൾ വരുമ്പോൾ അതിനെ തടയാനുള്ള ആൻറ്റിബോഡികൾ പുറപ്പെടുവിക്കാനുള്ള നിർദ്ദേശം നൽകാൻ, നിർദ്ദേശം ആർക്ക് നൽകാൻ? നിങ്ങളുടെ ശരീരത്തിലെ ഇമ്മ്യൂണോ സെല്ലുകൾക്ക് ഒരു മെമ്മറി നൽകി വച്ചിട്ടുണ്ട്. ആ മെമ്മറി ഉള്ളത് കൊണ്ട് അന്നേരം അത് പ്രവർത്തിക്കും, നിങ്ങൾക്ക് രോഗമുണ്ടാവില്ല എന്ന് പറയുന്ന വാക്സിൻ ശാസ്ത്രമുണ്ട്. പക്ഷെ അവിടെയും ചില ചോദ്യങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സെല്ലുകൾ വളരെ കുറച്ച് ദിവസം മാത്രമാണ് ജീവിക്കുന്നത്. ചുവന്ന രക്താണുക്കൾ 120 ദിവസം ജീവിക്കും. ഇമ്മ്യൂൺ സെല്ലുകളുടെ ഭാഗമായിട്ടുള്ള വൈറ്റ് സെല്ലുകൾ 13 തുടങ്ങി 20 ദിവസം ജീവിക്കുന്നുള്ളൂ. ചെറുപ്പകാലത്ത് എന്നോ എടുത്ത ഒരു വാക്സിൻ പ്രായം ചെന്ന് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞും ശരീരത്തിൽ തങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ദഹിപ്പിക്കാനോ നിർവീര്യമാക്കാനോ പുറന്തള്ളാനോ കഴിയാതെ അത് തുടരുന്നുണ്ട് എന്ന് സമ്മതിച്ചാൽ അത് പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. അതല്ല, കോശങ്ങളെ പഠിപ്പിച്ചിട്ട് അതെല്ലാം പുറത്തേക്ക് പോയിക്കോളും. വാക്സിൻ എക്സിപ്പിയൻസ്, ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്ന അലൂമിനിയം സാൾട്ടും അലൂമിനിയം ഡീഹൈഡും അലൂമിനിയം ഹൈഡ്രേറ്റും അതേപോലെയുള്ള മറ്റ് ഘടകങ്ങൾ, പ്രിസർവേറ്റീവുകൾ, ആൻറ്റി ഫംഗല്, ആൻറ്റിബയോട്ടിക്കിൻ്റെ അംശങ്ങൾ, അതെല്ലാം പുറത്തു പോയിട്ടില്ല എങ്കിൽ വേറെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിന് തെളിവായിട്ടുള്ളത് അമേരിക്കയിലുള്ള വാക്സിൻ കോടതിയാണ്. വാക്സിൻ കൊണ്ടുണ്ടാകുന്ന മരണങ്ങൾക്കും വാക്സിൻ കൊണ്ടുണ്ടാകുന്ന മറ്റു തരത്തിലുള്ള തകരാറുകൾ, ഗുരുതരമായ തകരാറുകൾക്കും അല്ലാത്ത തകരാറുകൾക്കും കേസ് കൊടുക്കാനും നഷ്ടപരിഹാരം കിട്ടാനുള്ള വാക്സിൻ കോടതിയാണ് അമേരിക്കയിലുള്ളത്. ആ കോടതി രൂപീകരിച്ചിട്ടുള്ള നിയമത്തിൻ്റെ പേര് National Childhood Vaccine Injury Act 1986 എന്നാണ്. ഞാൻ പറയുന്നതിലും എന്നെ എതിർക്കുന്നവർ പറയുന്നതിലും ഒരു തീരുമാനത്തിലെത്തുന്നതിന് മുമ്പ്, അനുകൂലിക്കുന്നതിന് മുമ്പ് ഇത് രണ്ടിലും നിങ്ങളൊരു പഠനം നടത്തണം. പ്രത്യേകിച്ച് National Childhood Vaccine Injury Act, Vaccine Act അല്ല, വാക്സിൻ ഇഞ്ചുറി ആക്ട് 1986-ൻ്റെ കാര്യത്തിൽ ആ വാക്സിൻ കോടതി എത്രത്തോളം കേസുകൾ കേട്ടു, എത്ര കേസുകൾക്ക് ഏതെല്ലാം തരത്തിലുള്ള വാക്സിൻ ഇഞ്ചുറികൾക്ക് നഷ്ടപരിഹാരം കൊടുത്തു, എത്ര കോടി ഡോളർ നഷ്ടപരിഹാരം കൊടുത്തു എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നത് നമുക്ക് ഉത്തരവാദിത്തപൂർവം കാര്യങ്ങൾ പഠിക്കാം. പഠിക്കുന്നതിന് ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങൾ, അതിൽ ഓരോ കാര്യവും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് കൂടെ ചോദിച്ച്, അതേപോലെ തന്നെ ഗവേഷണ പ്രബന്ധങ്ങൾ നോക്കി, നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ നോക്കിയാൽ കണ്ടുപിടിക്കാമല്ലോ. അതിനുശേഷം ഇതേവരെയുള്ള ഭാഗങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിഞ്ഞാൽ ഇതിൻ്റെ തുടർച്ചയായ ഭാഗങ്ങളിലേക്ക് പോകാം. ഇത് അല്പം നീണ്ടു നിൽക്കുന്ന നിരവധി തരത്തിലുള്ള വിശദീകരണങ്ങൾ ആവശ്യമുള്ള ഭാഗങ്ങൾ, ശാസ്ത്രീയമായിട്ടുള്ള നിലവിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെ ശാസ്ത്രമെന്ന് വിളിക്കുന്ന കാര്യങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്നതാണ്. അതേപോലെ തന്നെ പണം കൊണ്ട് മൂടപ്പെട്ടിട്ടുള്ളൊരു ശാസ്ത്രമാണ്. കീശയിൽ കണ്ണുവെച്ചുള്ള രോഗത്തെ ലാഭമാക്കാനുള്ള ശാസ്ത്രമാണ്. മരുന്ന് കമ്പനികളുടെ ഏജന്റുമാർക്ക് അല്ലെങ്കിൽ അവരുടെ ഷെയർ മാർക്കറ്റിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് ഡിവിഡൻഡ് കൂട്ടിക്കൂട്ടി കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലാഭാധിഷ്ഠിതമായ, കച്ചവടാധിഷ്ഠിതമായ അധിനിവേശ വൈദ്യത്തിൻ്റെ പഠിപ്പിക്കലെ കുറിച്ചാണ് നമുക്കിനി കൂടുതൽ സംസാരിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ പറഞ്ഞ ഭാഗങ്ങൾ ഒന്ന് പരിശോധിക്കുക, തെറ്റുണ്ടെങ്കിൽ പറയുക, ബാക്കി കാര്യങ്ങൾ തുടർന്ന് പറയാം. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, നിരീക്ഷിക്കണം, പഠിക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം. നമുക്ക് സജീവമായ ചർച്ചയും പഠനവും മുന്നോട്ട് കൊണ്ടുപോകാം. നന്ദി, നമസ്കാരം.